ഇവിടുന്ന് വാങ്ങല്ലേ, ഞങ്ങൾ ഇവിടുന്ന് തന്നെയാണ് വാങ്ങല്. ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടുന്ന് വാങ്ങാം. ഇതാ അതിനെന്താ വില? 100 അല്ലേ? ആ പഴയതാകുമ്പോൾ കുറയ്ക്കല്ലേ വേണ്ടത്?
എന്താ ആവശ്യം അത്?
പൊങ്കാലയ്ക്ക് ഇടാൻ.
പൊങ്കാലയ്ക്കാ?
ഇതിനെന്താ റേറ്റ്?
ഇതിന് 150, 250. കയ്യിൽ.
ഇത് നല്ലതാണല്ലേ? അവിടുന്നാ വാങ്ങിയത്. നിങ്ങൾ എവിടുന്നാ വാങ്ങിയത്? ഓരവിടുന്ന്. ഞങ്ങളവിടുന്ന്, നിർമ്മല അവിടുന്നല്ലേ വാങ്ങിയത്. 250 അരി വാങ്ങി പായസത്തിന് പൊങ്കാല ഇടാൻ.
ഓ, പൊങ്കാല തിരുവനന്തപുരം പോവാ നിങ്ങൾ? ആ.
ആ നാളെ പോവും. പിന്നെ ശർക്കര 500, എണ്ണ വേണം 200, അവിലും എടുത്തോളൂ.
ഓ ഓ, നിങ്ങൾ കലമൊക്കെ അവിടെ നിന്ന് വാങ്ങാം.
ആ കല ഇവിടെ അടുത്തുള്ള പീടികയിൽ. എണ്ണതാ എൻ്റെ. ഇനി എന്താണുള്ളത്? കഴിഞ്ഞില്ലേ? ഇനി ഒന്നുമില്ലല്ലോ എൻ്റെ. എന്നാ ശരിയേ. ഓ വിറകൊക്കെ കെട്ടി വെച്ചതാ.
വളർത്തുന്നയാ. അപ്പൊ സാധനങ്ങളൊക്കെ വാങ്ങിയോ?
ഓ പൊങ്കാലേൻ്റെ എല്ലാം കലം വാങ്ങി, അരി വാങ്ങി, ശർക്കര, നെയ്യ്, അവിൽ, എണ്ണ എല്ലാം തരും.
ആ എല്ലാം വാങ്ങി. ഇനി എന്തൊക്കെയാ കൊണ്ടുപോകാനുള്ളേ?
ഇനി കല്ലെടുത്ത് വെക്കണം, പിന്നെ വിറകെടുത്ത് വെക്കണം.
ഓ, വിറക് നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകണം.
ആ വിറക് കൊണ്ടുപോകണം. പിന്നെ ഓലക്കണ്ണി,
ആ, ഇപ്പൊ ഇത്രയും കുറച്ച് വിറക് മതിയോ?
ആ കുറച്ച് വിറക് ഇതന്നെ ബാക്കിയുണ്ടാവും. പിന്നെ എണ്ണ, തിരി, ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകും. തോർത്ത് പുതിയത്, പിന്നെ പുതിയ സാരി.
പുതിയത് എടുക്കണമെന്ന് നിർബന്ധമാണ്.
ആ നിർബന്ധമുണ്ട്. എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യൽ. ആരും പഴയതാരും ഉടുക്കാറില്ല. അപ്പോൾ അതിനൊരു പുതിയ സാരി.
അപ്പൊ ഈ ഹേമേച്ചി പോവാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
8 കൊല്ലം 10 കൊല്ലമാണ്. അതിൽ 2 കൊല്ലം കൊറോണേൻ്റെ പോയി.
ആ, അപ്പൊ എല്ലാ കൊല്ലവും പോവും.
മുടങ്ങാണ്ട് ഇതുവരെ അമ്മ അവിടെ എത്തിച്ച്. ഇനി ഈ കൊല്ലവും അതേപോലെ പോകുന്നുണ്ട്.
അവിടെ ചെന്നിട്ടുള്ള പരിപാടികൾ എന്തൊക്കെയാ?
അതേപോലെ. പിന്നെ ഇന്ന് ഞങ്ങളിന്ന് പോവും. ഇന്ന് പോയാൽ നാളെ അവിടെ എത്തും. പിന്നെ പുറത്തുള്ള അമ്പലങ്ങളിലൊക്കെ പോയി, പിന്നെ ആറ്റുകാലിലെ അമ്മേനെ ഒന്ന് തൊഴുത്, പിന്നെ ഇതിൻ്റെ ഒരുക്കത്തിലേക്കായി. അമ്പലത്തിൽ താമസം ഞങ്ങൾ അറിയുന്ന ഒരു വീടാണ്.
താമസമൊക്കെ എങ്ങനെയാ അപ്പോ?
അവർ എല്ലാ കൊല്ലവും ഞങ്ങളെ വിളിക്കും അങ്ങോട്ടേക്ക്. അപ്പം അതിനനുസരിച്ച് അവിടെ ചെന്നാൽ വേറെ പേര് ആൾക്കാരും ഉണ്ട്, കുറേ പേരുണ്ട് അവിടെ. ഞങ്ങളവിടെ ചെന്നാൽ അതിനുള്ള സൗകര്യവും ഭക്ഷണവും എല്ലാം അവർ തന്നെയാണ് തരുന്നത്.
നിങ്ങൾ എത്ര പേരാ മൊത്തം പോകുന്നേ?
ഞങ്ങൾ പണ്ടൊക്കെ പോയത് 10-12 പേരുണ്ടായിരുന്നു. ഇപ്പോൾ 5-8 പേരായി.
ഇപ്പൊ ഈ ആറ്റുകാലിൽ മാത്രമല്ല, അവിടെയുള്ള അമ്പലങ്ങളൊക്കെ പോവാനാണ് ഈ ഒരു യാത്ര അല്ലേ? ആറ്റുകാൽ ക്ഷേത്രത്തിൽ മാത്രമല്ല.
എല്ലാ സ്ഥലത്തും പോവാറുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രം, പഴവങ്ങാടി ഗണപതി ക്ഷേത്രം, അങ്ങനെ എല്ലാ ക്ഷേത്രത്തിലും പോവാണ്ട വരാറേ ഇല്ല. എല്ലാത്തിലും പോവാറുണ്ട് ഞങ്ങൾ.
ഇപ്പൊ അമ്മ 8-9 കൊല്ലമായി പോവാൻ തുടങ്ങിയിട്ട്.
പോയി.
അപ്പൊ അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പൊങ്കാല ഏതായിരുന്നു?
ആ ഫസ്റ്റ് പൊങ്കാല.
ഫസ്റ്റ് പൊങ്കാല.
പൊങ്കാല നമുക്ക് അമ്മേൻ്റെ അടുത്തേക്ക് എത്തിപ്പെടുകയല്ലേ എന്നുള്ളതിൽ ആ ഒരു സന്തോഷം പറഞ്ഞാൽ തീരാത്ത സന്തോഷമാണത്.
അപ്പൊ എല്ലാം സെറ്റാണ്.
ഓ സെറ്റ്.
അപ്പോ kozhikode നിന്ന് കേരളത്തിന്റെ അങ്ങേയറ്റം തിരുവനന്തപുരത്ത് പോയി പൊങ്കാല ഇടാൻ ഹേമ ചേച്ചി സംഘവും സെറ്റാണ്. അപ്പൊ ഇനി പൊങ്കാലയുടെ അന്ന് കാണാം.
ഓ കാണാം.
ക്യാമറമാൻ ഷിജിൻ നരിപ്പറ്റയ്ക്കൊപ്പം CP Akhila, Mathrubhumi News, Kozhikode.